മുസ്ലിം പെൺകുട്ടികൾ ഹിജാബ് ധരിച്ചുകൊണ്ട് തന്നെ ആ ക്യാമ്പസിനകത്ത് നിന്നിട്ട് എന്താണ് ആ വിഷയത്തിലെ തന്റെ അഭിപ്രായം എന്ന് ഉറക്കെ പറയാൻ തയ്യാറായില്ലേ? ഇല്ലേ? സ്വവർഗ ലൈംഗികത തെറ്റല്ല, അവർക്കതാണ് താല്പര്യമെങ്കിൽ അങ്ങനെ. അതിനെയും രണ്ട് പെണ്ണുങ്ങളായിരുന്നാലും രണ്ടാണുങ്ങളായിരുന്നാലും അത് അവരുടെ മാത്രം ചോയ്സാണ്. ഇനി അതല്ല, അതിനപ്പുറവും ഒരുപാട് ഇനങ്ങളുണ്ട്. LGBTQ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാടുണ്ട്. അതല്ലേ ആ പെൺകുട്ടി പറഞ്ഞത്, പിന്നെ പ്ലസ് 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 എന്നിട്ട് പോകുകയാണ്. നമുക്കറിയുന്നതും അറിയാത്തതുമായിട്ടുള്ള ഒരുപാട് സെക്ഷുവാലിറ്റീസ് ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ശരി, ഇനി അങ്ങനെ ഒരാണിന് തോന്നിയാൽ, ഒരു പെണ്ണിന് തോന്നിയാൽ അവരുടെ ലൈഫ്, അവരുടെ സ്വാതന്ത്ര്യം, അതാ രൂപത്തിൽ അവരെ അംഗീകരിക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും അവരെ കൂടി ചേർത്ത് നിർത്താനും നമുക്ക് കഴിയണം എന്ന് തുറന്നു പറയാൻ ആ തട്ടമിട്ട പെൺകുട്ടിക്ക് അത്രയധികം ആളുകൾ ഉണ്ടായിട്ടും ഭയമുണ്ടായില്ലല്ലോ. എല്ലാവരും എതിർത്തിട്ടും മറ്റവരൊക്കെ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിട്ട് പോലും ആ പെൺകുട്ടി ആ പെൺകുട്ടിയുടെ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിന്നില്ലേ? ഇല്ലേ? സിബി വേടനെ കുറിച്ച് കൃത്യമായിട്ട് ഞാനത് അരമണിക്കൂർ മുമ്പും കൂടി അഭിപ്രായം പറഞ്ഞ് വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. തട്ടമിട്ടത് സുബി നിന്റെ തന്ത വാങ്ങി തന്നതല്ലല്ലോ, ആണോ? ഞാൻ നിന്റെ ഭാര്യയല്ലല്ലോ, ഞാൻ നിന്റെ പെങ്ങളല്ലല്ലോ, ഞാൻ നിന്റെ മകളല്ലല്ലോ. എനിക്കിഷ്ടമുള്ള വേഷം ഞാൻ ധരിക്കും, നീ ആരാ ചോദിക്കാൻ? നിന്നോടെന്തിനാ ഞാനതിന് മറുപടി പറയുന്നേ? ഇറങ്ങിപ്പോടാ. അപ്പോൾ ഉസ്താദുമാരാണ് മുമ്പ് ഇതുപോലെ ധൈര്യം കാണിച്ചിരുന്നത് സ്വയംഭോഗത്തെക്കുറിച്ച് പറയാൻ. സ്വയംഭോഗം ചെയ്യരുത്, ഓരോരുത്തരും ഓരോ ഇനങ്ങള് ആണാണിനോടും പെണ്ണ് പെണ്ണിനോടുമൊക്കെ ചേരുന്ന കാലഘട്ടം വന്നാൽ അപ്പോൾ തന്നെ ലോകാവസാനത്തിന്റെ അടയാളമായി കേട്ടോ എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. ആ ആദം വിളിച്ചോട്ടെ, ഞാനിപ്പോ കോൾ എടുത്തോളാം കേട്ടോ. ഓക്കെ, ലൈവാണ്.
നാകിഹുൽ യദി മൽഊൻ, കൈകൊണ്ട് നിക്കാഹ് കഴിക്കുന്നവൻ ശപിക്കപ്പെട്ടവനാ, കൈകൊണ്ട് സുഖം എടുക്കുന്നവൻ ശപിക്കപ്പെട്ടവനാണ്. അതേപോലെ യുവതികളായ സഹോദരിമാർ കൈക്രിയകൾ ചെയ്യുന്നുവെങ്കിൽ അവളും ശപിക്കപ്പെട്ടവളാണ്, അവളും ശപിക്കപ്പെട്ടവളാണ്. ആധുനിക സംവിധാനങ്ങൾ കൊണ്ട് ചൈനക്കാരന്മാരെ നിർമ്മിച്ചിരിക്കുന്ന സുഖലോലുപതയ്ക്ക് വേണ്ടിയുള്ള പാശ്ചാത്യ സംസ്കാരത്തെ
ഒമേഗ ആദം, താങ്കൾക്ക് നമ്പർ തന്നല്ലോ, വിളിച്ചോളാൻ പറഞ്ഞില്ലേ? ദാ ലൈവ് വിളിച്ചോ, നിങ്ങളുടെ ഫോൺ ഞാൻ എടുത്തേക്കാം. ആ കാലഘട്ടത്തിൽ പെണ്ണുങ്ങൾ കൂടുതലായിരുന്നു എന്നല്ലേ താങ്കൾ പറഞ്ഞത്? ഈ കാലഘട്ടത്തിൽ ആണ് കൂടുതലാണെങ്കിൽ പെണ്ണിനും അങ്ങനെ ഒരു റൈറ്റ്സ് കൊടുക്കുമോ ഇസ്ലാം? കൊടുക്കുമെങ്കിലൊന്ന് പറ, ഞങ്ങളൊന്ന് കാണട്ടെ, ഞങ്ങളൊന്ന് കേൾക്കട്ടെ, ഇസ്ലാം ആ രൂപത്തിൽ മാറുന്നുണ്ടെങ്കിൽ. അപ്പോ ഈ ഉസ്താദുമാരാണ് ഈ രൂപത്തിൽ ഇങ്ങനെ വഷളത്തരങ്ങൾ വിളിച്ചു പറഞ്ഞത്. സ്വയംഭോഗം ഹറാമാണ് എന്ന് പറഞ്ഞപ്പോൾ എന്തുകൊണ്ട് സ്വയം ഭോഗം ഹറാമാണ് എന്ന് ചോദിച്ചുകൊണ്ട് മുസ്ലിം പെൺകുട്ടി തന്നെ പബ്ലിക്കിൽ ഇവരെ പിടിച്ചു നിർത്തി. ഇഷ്ടംപോലെ പെണ്ണ് കെട്ടാം, ഒരു കുഴപ്പമില്ല. അങ്ങനെയുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഈ പെടാപ്പാടെല്ലാം പെടുന്നത്.
പിടിച്ചുകൊണ്ട് യന്ത്രങ്ങളിലൂടെയും ഇലക്ട്രിക് ഉപകരണങ്ങളിലൂടെയും പുരുഷന്മാരും സ്ത്രീകളും സ്വയം ഭോഗം നടത്തുന്നുവെങ്കിൽ പരിശുദ്ധ ഇസ്ലാം പറയുന്നു അത് നിഷിദ്ധമാ, അത് ഹറാമാ, അതിനുവേണ്ടി നിങ്ങൾ തയ്യാറെടുക്കരുതേ. തന്റെ കൈകളിലുള്ള ശുക്ലങ്ങളുണ്ടല്ലോ, ഈ ശുക്ലങ്ങൾ നാളെ ആഖിറത്തിൽ നിന്റെ കൈകൾ ഹാജരാക്കുമ്പോ നിന്റെ കൈകളിലൂടെ ഒലിച്ചുപോയ ശുക്ലങ്ങൾ ഈ വിരൽ തുമ്പിൽ അത് കുട്ടികളെ പോലെ കിടന്നിട്ട് ഉപ്പാ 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 ഉമ്മ
എത്ര കുട്ടികൾ വിരൽത്തുമ്പിൽ കിടക്കുമെന്ന് ആലോചിച്ചിട്ടാണ്. പുരുഷന്മാരുടെ ശുക്ലം കൈകളിലൂടെ വിരലിലൂടെ ഒഴുകിയിട്ട് വിരലിന്റെ തുമ്പിൽ ഇങ്ങനെ കിടന്നിട്ടാണ് അത്രേ ഉപ്പ ഉപ്പ എന്ന് വിളിക്കുക. എൻ്റെ വാപ്പ. അപ്പോ വലിയ ഒരു ജനസംഖ്യയായിരിക്കും ചിലപ്പോൾ വരുന്നത്. ആ ജനസംഖ്യ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ വിചാരിക്കും വല്ല സംസ്ഥാന സമ്മേളനത്തിനും വരുന്നതാണോ എന്ന്. അപ്പോഴായിരിക്കും ചിന്തിക്കുന്നത്, അയ്യോ ഇതെല്ലാം എൻ്റെ മക്കളാണെന്ന്. അല്ല, ഈ മക്കൾക്ക് ഇവര് വാപ്പയാണ് എന്ന് പഠിച്ചു പറഞ്ഞു കൊടുക്കുമായിരിക്കും അല്ല? ശരിയെന്ന്,
എന്ന് വിളിക്കുമ്പോ ഇതെങ്ങനെ ഉണ്ടായ കുട്ടികളാണ് ഉമ്മയാണെന്ന് ചോദിക്കേണ്ടി വരും. അതുകൊണ്ട് കൈപ്രയോഗം
ശരിയല്ലേ? ഒരു ഉമ്മായിക്ക് ഇതുമായിട്ട് ബന്ധമില്ലല്ലോ ഉസ്താദെ. അപ്പൊ ഉമ്മായെ കാണിച്ചു കൊടുക്കാൻ പടച്ചോൻ എന്തോ ചെയ്യും? അപ്പൊ വേറെ പിള്ളേരൊക്കെ ഉമ്മായും വാപ്പായും ഒക്കെ ആയിട്ട് വന്ന് നിൽക്കുമ്പോ ഉമ്മ എവിടെയെന്ന് ചോദിച്ചാൽ എന്ത് മറുപടിയാണ് പറയുക? ഒരു മിനിറ്റ്, ആരോ വന്നിട്ടുണ്ട്, ഞാനൊന്ന് നോക്കാം. വേറെ ഒരുപാട് മക്കൾ വന്നിട്ട് വാപ്പായും ഉമ്മായും ഒക്കെ ആയിട്ട് ഒരുമിച്ച് വന്ന് നിൽക്കുമ്പോ ഈ മക്കള് ചോദിക്കില്ലേ, പടച്ചോനെ ഞങ്ങളുടെ വാപ്പ എവിടെ, ഞങ്ങളോട് എന്തിനാണ് പടച്ചോനെ ഈ അനീതി കാണിച്ചതെന്ന് ചോദിച്ചാല് പടച്ചോൻ എന്ത് മറുപടി പറയും?
ഇസ്ലാം അനുവദിക്കുന്നില്ല. പരിശുദ്ധ ഇസ്ലാം അതിന്റെ ഒരുപാട് വിശദീകരണങ്ങളുണ്ട്, ഒരുപാടിലേക്ക് കടക്കുന്നില്ല, വ്യംഗ്യമായി പറഞ്ഞു പോവുകയാണ്. മനസ്സിലാക്കണം. ഈ വിനീതനോട് ചോദിച്ചിട്ടുണ്ട് കത്തിലൂടെ, സ്വയം ഭോഗം ചെയ്യാവോ ഉസ്താദേ? ഇല്ല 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 ഇല്ല. സ്വയം ഭോഗത്തിലൂടെ ശാസ്ത്രീയ വശങ്ങൾ പോലും പഠിപ്പിക്കുന്നത് എന്തെന്നറിയുമോ? ഒരു
കഴിഞ്ഞ ദിവസം ട്രെയിനിലൊരു പെങ്കൊച്ചിരുന്നപ്പോഴേ ഒരു ഉസ്താദാണ് വന്ന് ഒരച്ചൊരച്ചിരുന്നിട്ട് സ്വയംഭോഗം ചെയ്ത വീഡിയോ ഒക്കെ ഇവിടെ വൈറലായിരുന്നു ഉസ്താദെ. ആ ഉസ്താദിനോടും കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കണേ, ഇത് പാടില്ല.
ഭാര്യയെ നിനക്ക് പിന്നീട് തൃപ്തിയാക്കാൻ കഴിയുകയില്ല. സ്വയം ഭോഗത്തിലൂടെ നിന്റെ വികാരങ്ങൾ നശിക്കുകയാണ്, നിന്റെ ലിംഗത്തിന്റെ ഞരമ്പുകൾ തേഞ്ഞു മാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിനക്ക് വേണ്ടവണ്ണം ആ ലിംഗം ഉദ്ധരിച്ചുകൊണ്ട് നിന്റെ ഭാര്യയുമായി ശാരീരിക ബന്ധം സ്ഥാപിക്കുമ്പോ തുടക്കത്തിൽ തന്നെ ശീഘ്രസ്ഖലനമുണ്ടാവുകയും നിന്റെ ശാരീരിക ഇച്ഛയ്ക്ക് അറുതി വരുത്തുകയും പെണ്ണിന്റെ ഇച്ഛയ്ക്ക് വീണ്ടും ഉത്ഭവം കുറിക്കുകയുമാണ് ചെയ്യുന്നത്. അതിലൂടെ ഭാര്യയെ തൃപ്തിപ്പെടുത്താൻ കഴിയാതെ വരുമ്പോ അവൾ വ്യഭിചാരത്തിലേക്ക് പോകും. അതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം യുവാക്കളെ നിങ്ങൾ ഏറ്റെടുക്കേണ്ടി വരും. അതുകൊണ്ടാണ് പരിശുദ്ധ ഇസ്ലാം ശാസ്ത്രീയവശമായും പറയുന്നത് സ്വയംഭോഗം പാടില്ല, അത് ഹറാമ് തന്നെ, നിഷിദ്ധമാ. ഹനഫി മദ്ഹബ് അനുസരിച്ച്
ആ ജാസ്, നിന്റെ അനിയൻ എന്നെ പീഡിപ്പിച്ചിട്ടുണ്ട്, അതിന് നീ സമാധാനം പറയണമെന്ന് നീ കിടന്നു കൊടുത്തിട്ടല്ലേ? എനിക്ക് അനിയനില്ല, ഞാൻ എൻ്റെ വാപ്പയുടെ ലാസ്റ്റ് മോളാ. എൻ്റെ ഭർത്താവ് എൻ്റെ വാപ്പയുടെ ലാസ്റ്റ് മോനാ, അദ്ദേഹത്തിനും അനിയനില്ല. പിന്നെ ഏതനിയനാ? ആരാണ് വെച്ചേ? എവിടെ പോയി കിടന്നിട്ടാണ് വെച്ചേ പീഡിപ്പിച്ചത്? ചെല്ല് ചെല്ല്.
വ്യഭിചാരത്തിലേക്ക് പോകുമെങ്കിൽ സ്വയം ഭോഗം ആകാമെന്ന് പറയുന്നുണ്ട്. എന്നാ പിന്നെ ഞങ്ങളെല്ലാം ഹനഫി മദ്ഹബുകാരായി. വേണമെങ്കിൽ ചെറുപ്പക്കാർ അങ്ങനെ ഒരു നിയത്തെടുക്കും. തോന്നുന്നത് പോലെ മദ്ഹബൊന്നും മാറാനൊന്നും പറ്റില്ല. തോന്നുന്നത് പോലെ അത് അങ്ങനെ ഒരു വ്യഭിചാരത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യം വന്നാൽ സ്വയം ഭോഗം അനുവദനീയാണെന്ന് പറഞ്ഞാൽ, ഇതിപ്പോ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 3-4 പ്രാവശ്യം സ്വയം ഭോഗം ചെയ്യുന്നവൻ എന്തോ അപ്പൊ എത്ര വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി, ഇതാ വ്യഭിചരിച്ചോണ്ടിരിക്കുക ജോലി. അപ്പൊ അത് ഹറാമ് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു മസല പറഞ്ഞു കൊടുത്താൽ ഉമ്മത്ത് ഇന്ന് തച്ചിലിരിക്കുന്നു മുതൽ. നബീന റസൂലുള്ളാഹി തങ്ങൾ പെണ്ണുങ്ങളോട് പറയുകയാണ്, പെണ്ണുങ്ങളെ നിങ്ങളിതൊന്ന് കേൾക്കണേ, ലാ യഹില്ലു ലിംറഅത്തിൻ, ഒരു പെണ്ണിനും അനുവദനീയമല്ല, ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ അവളുടെ ശരീരം മുഴുവനും പ്രകടിപ്പിക്കുന്നത് വരെ ഒരു പെണ്ണിനും ഉറങ്ങൽ അനുവദനീയമല്ല. ലാ യഹില്ലു ലിംറഅത്തിൻ അൻ തനാമ ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ.
ഇത്രയും പറഞ്ഞിട്ട് മനസ്സിലായില്ലേ? സുബൈദ ചോദിക്കുന്ന നിനക്ക് ഭ്രാന്താണെന്നൊരു ഭ്രാന്തനെ അല്ലേ കൊച്ചേ ഈ കേൾപ്പിക്കുന്നത്? ഇവൻ പറയുന്ന ഭ്രാന്തല്ലേ കൊച്ചേ നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്? ചിലപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ തലയ്ക്ക് സുഖമുള്ളവർ കാമഭ്രാന്തെന്ന് പറയും. ദാ നിന്നോട് പറയാ, സുബൈദയോട് ഉസ്താദ് പറഞ്ഞ കേട്ടോ, രാത്രിയെ ഭർത്താവിന്റെ ശരീരത്തിലേക്ക് നഗ്ന ശരീരമിട്ട് ഒരയ്ക്കാതെ നീ കിടന്ന് ഉറങ്ങരുത് എന്ന്. ദാ ഞാനീ മതം വിട്ട ആളാ, എനിക്കിത് ബാധകമല്ല കേട്ടോ.
ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ, തന്റെ ഭർത്താവിന്റെ മുന്നിൽ അവളുടെ ശരീരം മുഴുവനും പ്രകടിപ്പിക്കുന്നത് വരെ ഒരു പെണ്ണിനും ഉറങ്ങൽ അനുവദനീയമല്ല. ലാ യഹില്ലു ലിംറഅത്തിൻ അൻ തനാമ ഹത്താ തഅറുദ നഫ്സഹാ അലാ സൗജിഹാ. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, സഹോദരി സഹോദരി, നിന്റെ ഭർത്താവ് പുറത്ത് വ്യഭിചരിക്കാൻ പോകാനുള്ളതിന്റെ പരമപ്രധാനമായ കാര്യം ഒന്നുകിൽ നിന്റെ ഭാഗത്തു നിന്നുള്ള വീഴ്ചയാണ്. ആ വീഴ്ചയ്ക്ക് നീ തന്നെ പരിഹാരം കാണണം.
ഇവരുടെ ലൈംഗിക രോഗങ്ങള്, കാമഭ്രാന്തുകള്, സെക്ഷുവൽ ഫ്രസ്ട്രേഷൻസ് ഒക്കെ ഇവരിങ്ങനെ ഇറക്കി ഇറക്കി വെക്കുകയാണ്. ആ സംഘികളെ സന്തോഷിപ്പിച്ചത് ഞാനല്ലടാ റൈസേ, നിന്റെ ഉസ്താദാണ്. നിന്റെ ഉസ്താദ് പറഞ്ഞതൊന്നും നീ കേട്ടില്ല. എന്ത് പറഞ്ഞാലും സംഘികളുടെ തലയിൽ കൊണ്ടിട്ടിട്ട് ഇറങ്ങിപ്പെടാ നാറികളെ. നിന്റെയൊക്കെ ഉസ്താദുമാരെ പോലെയുള്ള കാമഭ്രാന്തന്മാര്, ലൈംഗിക രോഗികള് പബ്ലിക്കിൽ മൈക്കിന് മുമ്പിൽ വന്ന് വഷളത്തരങ്ങളും വൃത്തികേടുകളും, ഒരു ഭാര്യയെ എങ്ങനെയാണ് ബെഡ്റൂമിനകത്ത് കിടത്തി സുഖിപ്പിക്കേണ്ടതെന്നും എങ്ങനെയാണ് കളിക്കേണ്ടതെന്നും കുളിക്കേണ്ടതെന്നും ഒക്കെ നിന്റെ കാമഭ്രാന്തൻ പഠിപ്പിച്ചു വിട്ട മതത്തിന്റെ അനുയായികൾ പബ്ലിക്കിൽ വന്ന് പറയുമ്പോൾ അവനെയൊക്കെ എടുത്ത് വിമർശിക്കുമ്പോൾ സംഘികളുടെ തലയിൽ കൊണ്ടുവെക്കുന്നോടാ നാറികളെ, മുറിയന്മാരാകുന്ന പരച്ചേറ്റകളെ, തെണ്ടികളെ, ഇതൊക്കെ അലവലാതിത്തരമാണെന്ന് പറയാൻ പറ്റാത്ത നാറികളെ. നീയൊക്കെ ആരെയാടാ പറയുന്നേ? നാറി, നിന്റെ തന്തയാടാ റൈസേ നാറി. ഇറങ്ങിപ്പോടാ. നാറ്റവർത്തമാനവും നാറ്റക്കഥയും നാറ്റപുസ്തകവും കളിയും കുളിയും ഒക്കെ മാത്രം പറയുന്ന ഒരു പൊത്തകവും കുറെ ഉത്താതുമാരും ഇറങ്ങിയിട്ടുണ്ട്. അവന്മാരെ പറയുമ്പോ നിനക്കൊക്കെ നോവുന്നോടാ, കുറച്ച് മാറിയിരുന്ന് ചൊറിയടാ തെണ്ടികളെ. പബ്ലിക്കിൽ വന്നിട്ട് പബ്ലിക് വേദിയിൽ നിന്നിട്ട് അവളെ ചരിച്ചു കിടത്തിയോ മലർത്തി കിടത്തിയോ കുത്തിയിരുത്തിയോ ഒക്കെയാണ് കാര്യം സാധിക്കേണ്ടത് എന്ന് തട്ടമിട്ട പരനാറികൾ വന്ന് പറയുമ്പോൾ അവനെയൊക്കെ ഇതുപോലെ യാതൊരു ദയയുമില്ലാതെ പിച്ചി കീറി വെയിലത്ത് വെച്ച് ഉണക്കാൻ തന്നെയാണ് ആ തീരുമാനം. എന്തേ എന്തേ ആ ഒമേഗ ആദം, ഇനി നീ വല്ലാതെ ഇളക്കണ്ട കേട്ടോ. കുറച്ച് ദിവസമായല്ലോ നീ ഇതിനകത്ത് കിടന്ന് ഇളകും.